ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, മാതാപിതാക്കളെ, മനോഹരമായ ഉല്ലാസപ്രദമായ ഒരു മധ്യവേനൽ അവധി കൂടി അവസാനിക്കുന്നു. പുതിയ അധ്യയന വർഷം നാളെ മുതൽ ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഒരിക്കൽ കൂടി തങ്ങളുടെ പുസ്തകവും പഠനോപകരണങ്ങളും ആയി സ്കൂളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. മാതാപിതാക്കൾക്ക് 2 മാസത്തെ ഈ കുട്ടികളുടെ സംരക്ഷണ ചുമതല അതിന് ഒരല്പം ഇളവ് വന്നല്ലോ എന്ന് ഓർത്ത് ആശ്വസിക്കുന്ന സമയം. അധ്യാപകർക്ക് വീണ്ടും ഒരുപക്ഷെ ക്ലേശകരമായ ഒരു അധ്യയന വർഷം ആരംഭിക്കുന്നല്ലോ എന്നുള്ള ചിന്തയും, ഇങ്ങനെ വ്യത്യസ്തമായ വികാരങ്ങളാണ് കുട്ടികളുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും മനസ്സുകളിൽ ഉള്ളത്. ഈ അധ്യയന വർഷം ആരംഭിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സ്കൂളുകൾ തുറക്കുന്നതും അതോടൊപ്പം തന്നെ വിശ്വാസ പരിശീലന സ്കൂളുകളും നാളെ മുതൽ ആരംഭിക്കുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആധ്യാത്മികവും ഭൗതികവുമായ വിദ്യ അഭ്യസിക്കൽ ഓരോ പ്രായത്തിലും ഓരോ ഘട്ടത്തിലും അത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെയും ശിശുക്കളുടെയും വളർന്നു വരുന്ന പ്രായത്തിൽ അതിന് തക്ക ആത്മീയ, പ്രായോഗിക, ഭൗതിക ജ്ഞാനം അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കുട്ടികളോട് ഈ പുതിയ അധ്യയന വർഷം ഏറ്റവും ഉത്സാഹത്തോടെ ആരംഭിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Well begun is half done എന്നാണ് ചൊല്ല്. ചില കുട്ടികൾ ഓരോ നേരത്തെ തന്നെ അവരുടെ പഠനം ആരംഭിച്ചു. ട്യൂഷന് പോയിക്കൊണ്ട് ഈ മെയ് മാസം മുഴുവൻ അവർ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അതവർക്ക് ഒത്തിരി ഉപകാരപ്പെടും. ആ ഉത്സാഹം ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കട്ടെ. അങ്ങനെ പ്രധാനപ്പെട്ട പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ അവയെ സമീപിക്കാനും നല്ല വിജയം നേടാനും അങ്ങനെ നല്ല ഉത്തരവാദിത്തങ്ങളിലേക്ക്, കരിയറുകളിലേക്ക് കടക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ.
വിശ്വാസ പരിശീലന സ്കൂളിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ബാലനായ ഈശോയെ നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. ദേവാലയത്തിലും ദൈവിക കാര്യങ്ങളിലും എത്രയോ ശുഷ്കാന്തിയോടെ പങ്കെടുത്ത തിരുക്കുടുംബം, അതിൽ ദൈവമായിരുന്നിട്ടും ദൈവമനുഷ്യനായിരുന്നിട്ടും ബാലനായ യേശുവും ഈ മാതാപിതാക്കളോടൊപ്പം തൻ്റെ ഉത്തരവാദിത്വവും ദൈവാലയത്തിലെത്തി തീർത്തുകൊണ്ടിരുന്നു. ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് സംസാരിക്കുകയും ആശയവിനിമയം നടത്തുകയും പരസ്പരം അറിവ് പങ്കുവയ്ക്കുകയും ചെയ്യുന്ന യേശുവിനെ നമ്മൾ കാണുന്നുണ്ട്. എത്രയോ തീക്ഷ്ണതയുള്ളവനായിരുന്നു യേശു എന്നുള്ളത് നമ്മൾ ഓർക്കണം. വിശ്വാസ പരിശീലനത്തിൽ കുട്ടികൾ മാതൃകയാക്കേണ്ടത് നസ്രത്തിലെ ബാലനായ യേശുവിനെയാണ്. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവിക കാര്യങ്ങളിൽ വളരെ ഉത്സാഹിയായിരുന്നു. ദൈവത്തെ ആരാധിക്കുന്നതിനും ദൈവിക കാര്യങ്ങൾ കേൾക്കുന്നതിലും അത് പങ്കുവയ്ക്കുന്നതിലും വളരെ ഉത്സാഹം കാണിച്ചു. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിലും മാർക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യത്തിലും ഈശോ ശിശുക്കളുമായിട്ടുള്ള അല്ലെങ്കിൽ ശിശുക്കളെക്കുറിച്ചുള്ള യേശുവിൻ്റെ അഭിപ്രായം അവിടെ നമ്മൾ കാണുന്നുണ്ട്. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, നിങ്ങൾ അവരെ തടയേണ്ട, എന്തെന്നാൽ സ്വർഗരാജ്യം ശിശുക്കളെ പോലെയുള്ളവരുടേതാണ് എന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ദേവാലയത്തെ മറക്കാതിരിക്കുക, ദൈവഭവനത്തെ മറക്കാതിരിക്കുക. ദൈവാലയത്തിൻ്റെ അത് മധുബഹയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈശോയുടെ വചനവും ഈശോയുടെ തിരുശരീര രക്തങ്ങളടങ്ങിയ കൂദാശയും വിശുദ്ധ കുർബാനയും നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കട്ടെ. അതിൻ്റെ വിശദീകരണങ്ങളാണല്ലോ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലൂടെ നിങ്ങൾ നേടാൻ പോകുന്നത്. ദൈവഭയം അറിവിൻ്റെ ആരംഭം. ദൈവത്തെ ബഹുമാനത്തോടെ കാണാൻ, ദൈവിക സംവിധാനങ്ങളെ വിസ്മരിക്കാതെ, ധിക്കരിക്കാതെ, അധ്യാപകരെ കൺകണ്ട ദൈവമായിക്കൊണ്ട് കരുതിക്കൊണ്ട് അങ്ങനെ ഉത്തരവാദിത്വപൂർണമായ ഒരു അധ്യയന വർഷം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. നിങ്ങളുടെ നല്ല വളർച്ച, നല്ല കുട്ടികളായിട്ടുള്ള നിങ്ങളുടെ ജീവിതം, അത് വൈദികരെയും സന്യസ്തരെയും ഗുരുഭൂതരെയും മാതാപിതാക്കളെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്നതാണ്. ഞാൻ ഈ ഇടവകയിലെ ചില കുട്ടികളെയൊക്കെ കാണുകയും അവരെ കൂടുതൽ അറിയുകയും ചെയ്യുമ്പോൾ, അവരുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ എത്രയോ നല്ല കുട്ടികൾ എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ട്.
അത് സ്വന്തമായിരുന്നെങ്കിൽ എന്ന് പോലും ചിലപ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അത്രയും നല്ല കുട്ടികളെ കാണുമ്പോൾ അവരുടെ പശ്ചാത്തലം, കുടുംബത്തിലെയും സ്കൂളിലെയും ഒക്കെ അവരുടെ പശ്ചാത്തലം സൽസ്വഭാവത്തിൻ്റെയും ദൈവഭയത്തിൻ്റെയും പ്രമാണങ്ങളനുസരിച്ചുള്ള ജീവിതത്തിൻ്റെയും അതിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇതൊക്കെ എന്ന് കാണാനായിട്ട് സാധിക്കും. ആകയാൽ നല്ല കുട്ടികളായി നല്ല വിജ്ഞാനത്തിൽ, വിനയത്തിൽ, സൽസ്വഭാവത്തിൽ, ദൈവഭയത്തിൽ വളരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. മാതാപിതാക്കളെ ബഹുമാനിക്കുക, അനുസരിക്കുക. ഇത് ദൈവത്തിന് പ്രീതികരമാണ് എന്ന് വചനം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അധ്യാപകരോടും സമാന രീതിയിൽ ബഹുമാനിക്കാനും അനുസരിക്കാനും സ്നേഹിക്കാനും നിങ്ങൾ പരിശ്രമിക്കുക. പരിശുദ്ധാത്മാവിനോട് നിരന്തരം പ്രാർത്ഥിക്കുക. അറിവ് അത് ആത്മാവ് നമ്മൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് തരും എന്നത് വിശ്വസിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വർഷം ആരംഭിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമേൻ.